ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ ഭാര്യ പിന്നെ മിണ്ടരുത്, ചുപ് രഹോ, പിന്നെ വാ തുറക്കാൻ പാടില്ലടേ, പിന്നെ അടങ്ങി ഒതുങ്ങി എവിടെയെങ്കിലും വെള്ള സാരി ഉടുത്ത് ഏതെങ്കിലും മുക്കിൽ അങ്ങ് ഇരുന്നോണം. അതാണ് പിന്നെ ഭാര്യയുടെ റോള്. അതാണ് ഇവിടത്തെ നിയമം. ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഭാര്യ തിരിഞ്ഞും പിരിഞ്ഞും നോക്കാൻ പാടില്ല, അനങ്ങാൻ പാടില്ല, എന്നും കരഞ്ഞുകൊണ്ടിരിക്കണം. അവളുടെ ബാക്കിയുള്ള ജീവിതം എന്ന് വെച്ച് കഴിഞ്ഞാൽ കരഞ്ഞങ്ങ് തീർക്കാനുള്ളതാണ്. എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. കൊല്ലം സുധി മരണപ്പെട്ടതിന് ശേഷം Renu വിന്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. എന്നാൽ Renu ഇടക്കാലത്തൊക്കെ സുധിയുടെ പേരും പറഞ്ഞ് ഒരുപാട് ഇന്റർവ്യൂസ് കൊടുത്ത സമയത്ത് ഞാൻ വിമർശിച്ചിട്ടുണ്ടായിരുന്നു. വേറൊന്നും കൊണ്ടല്ല, എന്നും സഹതാപം കാണിച്ച് അല്ലെങ്കിൽ കരഞ്ഞു കാണിച്ച് ഇന്റർവ്യൂ കൊടുത്തുകൊണ്ടിരിക്കുന്ന പേഴ്സണലി എനിക്ക് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഡൈജസ്റ്റീവായിട്ട് തോന്നിയില്ല. എന്തിനാണ് എന്നും കരഞ്ഞു കരഞ്ഞ് ഇങ്ങനെ ആൾക്കാരുടെ മുന്നിൽ കണ്ണീരാൽ അഭിനയിക്കുന്നതെന്ന് വരെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അത് വിമർശിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ Renu എന്ത് തെറ്റാണ് ഇവിടെ ചെയ്തതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതാണ് ആദ്യം തന്നെ ഞാൻ പറഞ്ഞത്. ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഭാര്യ അമുക്കി തൂറിയ പിണ്ടം പോലെ അങ്ങ് മിണ്ടാതെ ഇരുന്നോണം, കരഞ്ഞ് കരഞ്ഞ് ജീവിതം തീർക്കണം. ഈ ഒരു സെറ്റപ്പാണ് കുറെ നാറികളുടെ ഒരു രീതി. എന്തായാലും ദാസേട്ടൻ കോഴിക്കോടുമായിട്ട് Renu ഒരു റീല് ചെയ്തിട്ടുണ്ടായിരുന്നു. വൺ വൈറലാ, മില്യൺ വ്യൂസാ, ഏതാണ്ട് 2.9 മില്യൺ വ്യൂസ് ഇപ്പൊ തന്നെ അതിന് കിട്ടിയിട്ടുണ്ട്. എന്തായാലും ആ റീല് ഞാനൊന്ന് കൊടുക്കാം. നമ്മുടെ ചാന്ത് പൊട്ടിലെ ആ ഒരു സോങ് ഒക്കെ വെച്ചിട്ടാണ് ഈ ഒരു റീൽ ചെയ്തിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ സൂപ്പർ റീൽ, നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ടെന്ന് തന്നെ പറയാം. ആ ചാന്ത് പൊട്ടിൽ അതേ സീൻ റിക്രിയേറ്റ് ചെയ്ത പോലത്തെ അത്യാവശ്യം അതുമായിട്ട് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു റീലായിട്ട് തന്നെയാണ് എനിക്കും തോന്നിയിട്ടുള്ളത്. എന്നാൽ ഈ റീലിന് താഴെ വന്നിട്ടുള്ള അപരാധികളുടെ ഒരു കൂട്ടം തന്നെ കാണാൻ സാധിച്ചിട്ടുണ്ട്. അപരാധികളുടെ കൂട്ടം എന്ന് വെച്ചാൽ കോട്ട കെട്ടിയങ്ങ് ഇരിക്കുകയാണ്. ഇതിൽ കുറച്ച് സീരിയസ് ആയിട്ടുള്ള കാര്യം പറയാനുണ്ട്. വേറൊന്നല്ല, ഞാൻ Renu വിനെ വിമർശിച്ചിട്ടുള്ള ഒരു വ്യക്തിയും കൂടി ആയതുകൊണ്ടാണ് ഞാൻ ഈ വിഷയം എടുത്തു സംസാരിക്കാൻ എനിക്ക് തോന്നിയത്. പ്രത്യേകിച്ച് ഇതിന്റെ താഴെ Renu തന്നെ ഒരു കമന്റ് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു കാര്യം പറഞ്ഞോട്ടെ, നെഗറ്റീവിന് ഇനി റിപ്ലൈ ഇല്ല, കാരണം ഇനി മൈൻഡ് ചെയ്താലല്ലേ നിങ്ങൾ വീണ്ടും ഇടും. നെഗറ്റീവും പോസിറ്റീവും എല്ലാത്തിനും നന്ദി, thanks all എന്ന് പറഞ്ഞിട്ട് ഒരു കമന്റ് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന്റെ അടിയിൽ ദാസേട്ടൻ തന്നെ ഡാ പൊളിക്കാ പൊളിക്കാ പൊളിച്ചെടുക്ക ബി പോസിറ്റീവ് എന്ന് പറഞ്ഞ് വെച്ചിട്ടുണ്ട്. ഈ വീഡിയോയുടെ താഴെ നമ്മുടെ മൂപ്പൻ, അതായത് മൂപ്പൻ വ്ളോഗ്സിൽ ശരത് പരമേശ്വർ ഒരു കമന്റ് ഇട്ടിട്ടുണ്ട്. നമുക്ക് അതൊന്ന് നോക്കാം. ഇപ്പോ വരും കുറെ എണ്ണം, സുധിയുടെ ഭാര്യയെ കണ്ടില്ലേ കാണിക്കുന്നതെന്നും പറഞ്ഞ് മയിലുകളെ അവർ അവരുടെ ബാക്കി ജീവിതം കരഞ്ഞു തീർക്കണമെന്നാണോ? ഒറ്റ ജീവിതമേ ഉള്ളൂ, അത് അവർ ആഘോഷിക്കട്ടെ, ആസ്വദിക്കട്ടെ, കഴിവുകളിലൂടെ സഞ്ചരിക്കട്ടെ. കുരു പൊട്ടുന്നവന്മാർ മുള്ള ലേഹ്യം പുരട്ടി നീ പോയി വല്ല വളവിലും ഏതോ പറഞ്ഞിട്ട് നല്ല ഒന്നാം തരം കമന്റ് മൂപ്പൻ ചേട്ടൻ അവിടെ കമന്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് സത്യം പറഞ്ഞ ആ ഡയലോഗ് കേട്ടപ്പോ ചിരി വന്നു കേട്ടോ, ഉള്ള കാര്യം പറയാം. ഇനി ഞാൻ ഒന്ന് രണ്ട് കമന്റ് ഒന്ന് വായിക്കാം. പുള്ളി ഉണ്ടായിരുന്ന സമയം ഇതുപോലെ അഭിനയിക്കാനൊക്കെ അവസരങ്ങൾ കിട്ടിയിരുന്നെങ്കിൽ നെഗറ്റീവ് കമന്റ് ഒഴിവാക്കി പോയേനെ. ആള് പോയതിനു ശേഷം ഇങ്ങനെയൊക്കെ സീൻ ചെയ്യുമ്പോൾ സ്വാഭാവികമായി ആളുകൾ രണ്ട് സൈഡും ചിന്തിക്കും, നിങ്ങളുടെ ശരി എന്താണെന്ന് വെച്ചാൽ ചെയ്യുക എന്ന് പറഞ്ഞിട്ടൊരു കമന്റ്. ഇനി ഞാൻ വേറൊരു കമന്റ് ഒന്ന് വായിക്കാം, അതിന് തന്നെ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്, നമുക്ക് നോക്കാം. ഇത് കണ്ടപ്പോ സുധിച്ചേട്ടനെ പാവം തോന്നണം, ജീവിച്ചിരുന്ന കാലത്ത് വേറെ ഒരാണിനെ തൊടിയിക്കാതെ കൊണ്ട് നടന്നതല്ലേ. എടോ ആക്ടിങ് വേറെ, ലൈഫ് വേറെ, എന്റെ സുധിച്ചേട്ടനെ എനിക്കറിയാം. അതായത് Renu തന്നെ അതിന് റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. ജീവിച്ചിരുന്നപ്പോൾ ഒരു ആണിനെയും കൊണ്ട് തൊടിയിപ്പിക്കാതെ സുധിച്ചേട്ടൻ കൊണ്ട് നടന്നെന്നാണ് പറയുന്നത്. ഞാൻ ചോദിക്കട്ടെ, അവർ ആക്ടിങ് ആണ് ചെയ്തത്. പിന്നെ ഈ പറയുന്ന അണ്ണൻ നാളെ മുതൽ അവർക്കുള്ള ചെലവിനുള്ള പൈസ കൊടുക്കൂ? ഇല്ലല്ല, ഇവിടെ വന്നിട്ടും ഗുണാധികാരം അടിച്ചിട്ടല്ലേ പോകുന്ന, അല്ലാണ്ട് നാളെ മുതൽ അവർക്ക് ചെലവിനുള്ള പൈസ ഒന്നും കൊടുക്കൂ? ഇല്ലല്ലോ. എന്റെ പൊന്നണ്ണ, വായ്ത്താളം അടിക്കാൻ യാവനും അറിയാം, ചെലവിന് കൊടുക്കാൻ പറ്റുമെങ്കിൽ കൊടു, എങ്കിൽ അവർ വീട്ടിൽ അങ്ങ് ഇരുന്നോളും, അടങ്ങി ഒതുങ്ങിയിരുന്നു. മാസം ഒരു 10 ലക്ഷം രൂപ വെച്ച് അവർക്കും കൊടു ചെലവിന്. അപ്പൊ ചോദിക്കും, എന്തിനാടാ 10 ലക്ഷം രൂപ? ഇരിക്കട്ട്, നിങ്ങളെ ചെലവിന് കൊടുക്കയില്ലേ, കൊടു. അതുകൊണ്ട് ആർക്കും ഇരുന്ന് ഗുണാധികാരം അടിക്കാൻ പറ്റും, ചെയ്യാൻ പറ്റൂ, കളത്തിയിറങ്ങി ഇല്ല. അതുകൊണ്ട് അണ്ണനെ പോലെയുള്ള നാറികൾ വായും പൊത്തിയോടെ മിണ്ടായിരിക്കുന്നതായിരിക്കും ബെറ്റർ. ഓ, സുധിച്ചേട്ടൻ ഉണ്ടായിരുന്നപ്പോൾ ഒരാണിനെയും കൊണ്ട് തൊടിയിപ്പിക്കാൻ നടന്നു, ഇനി എന്തൊക്കെ കാണണം എന്നുള്ള രീതിയിൽ ഇത് അവർ ആക്ടിംഗ് ആണ് ചെയ്യുന്നത്. അല്ലാണ്ട് ആരുടെയെങ്കിലും കൂടെ പോയി അപരാധമല്ല കാണിച്ചു കൂട്ടിയത്, അവർ ആക്ടിംഗ് ആണ്, ഒരു റീലാണ് എടുത്തത്. ഇനി അവർക്ക് സിനിമയിൽ ചാൻസ് കിട്ടുകയാണെങ്കിൽ അത് അവരുടെ ഭാഗ്യം, നല്ലതാണ്, മുന്നോട്ടുള്ള ജീവിതം അവർ ഹാപ്പിയായിട്ട് ജീവിക്കട്ടെ. അല്ലാണ്ട് നീയൊക്കെ ഈ പറയുന്ന പോലെ എന്താ അപരാധമാണോ അവർ കാണിച്ചത്? നീയൊക്കെ ചെലവിന് കൊടുക്കോളാം നാളെ അവര് നാറുകളെ. ഇവരുടെ ഒരു ഇന്റർവ്യൂവിന്റെ ഒരു കുറച്ച് ഭാഗം ഞാനൊന്ന് കൊടുക്കാം കേട്ടോ. എനിക്ക് സീരിയസ് അത് കണ്ടപ്പോൾ ഞാൻ അന്ന് പറഞ്ഞ ഒരു കാര്യമാണ്. അതായത് സുജിച്ചേട്ടന്റെ പേരും പറഞ്ഞ് ഒരു സഹതാപം പിടിച്ചു പറ്റാൻ Renu നടക്കുന്ന പോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുണ്ട്. ഞാൻ അതുകൊണ്ട് തന്നെ ഒരു സമയത്ത് വിമർശിച്ചിരുന്നു. പക്ഷെ ഇന്ന് അവരവരുടെ ജീവിതം മുന്നോട്ട് ഓണാക്കിയിട്ട് ഓരോ റീൽസും കാര്യങ്ങളും ചെയ്ത് ലൈഫിൽ മുന്നോട്ട് സക്സസ് ആവാൻ നോക്കുമ്പോ ഓ ഓ എങ്ങനെ ഇരിക്കണം അമ്മച്ചിയുടെ മാവും കലം എന്ന് പറയുന്ന പോലെ അവിടെ ഇരിക്കുകയാണ്. ഇതെല്ലാം ഇന്റർവ്യൂ ഉണ്ടോ?
ഇരിക്കുമ്പോൾ നമ്മുടെ പാർട്ട്ണറെ പോകരുത്. ഭയങ്കര ഒരു വല്ലാത്ത അവസ്ഥയാണ് അവസ്ഥ.
അതെ, അതൊരു അവസ്ഥയാണ്. നമ്മൾ ജീവന് തുല്യം സ്നേഹിക്കുന്ന പാർട്ട്ണർ നമ്മളെ വിട്ട് മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ അത് നമുക്കൊരിക്കലും താങ്ങാൻ പറ്റത്തില്ല. എന്തിന്, നമ്മുടെ ദിനചര്യ തന്നെ മാറിപ്പോകും, ഡെയിലി റൊട്ടീനെ തന്നെ ബാധിച്ചു അല്ലെ. നമ്മൾ ഡെയിലി ജീവിച്ചിരുന്ന ഹാപ്പിനെസ്സും ആ ഒരു സന്തോഷവും ആ ഒരു ലൈഫ് സ്റ്റൈൽ തന്നെ നമുക്ക് മാറിപ്പോകും. അങ്ങനെ Renu വിന്റെ ലൈഫും ഒരുപാട് മാറിയിരിക്കുകയാണ്. പുതിയൊരു ജീവിത അനുഭവമാണ് Renu വിനുള്ളത്. പണ്ട് സുധിച്ചേട്ടൻ ഉണ്ടായിരുന്നപ്പോൾ ജീവിച്ചിരുന്ന പോലെ അല്ല Renu ഇനി മുന്നോട്ട് ജീവിക്കുന്നത്. അതൊക്കെ മനസ്സിലാക്കി പെരുമാറാനുള്ള സാമാന്യ ബോധം കമന്റ് ചെയ്യണവന്മാര് കാണിക്കണം.
ഇല്ലാതെ പോകുന്ന ഒരാൾ ഒരുങ്ങി നടക്കുക എന്ന് പറയുന്നത് കുറച്ച് ടാബു ആയിട്ടുള്ള കാര്യമായിട്ടാണ് ആളുകൾ മനസ്സിലാക്കുന്നത്.
അല്ല, ഈ ഒരുങ്ങാന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു പിച്ചക്കാരിയായിട്ട് പോകണോ എവിടെയെങ്കിലും പോകുമ്പോൾ? മറ്റുള്ളവർ ഓടിക്കത്തില്ല കുളിക്കാനും നനയ്ക്കാൻ
അതെ, അതായത് കുറെ നാളുകൾ പറയുന്നുണ്ട് സുധി മരിച്ചതിന് ശേഷം അവൾ ഒരുങ്ങി ചമഞ്ഞ് നടക്കുകയാണ്, കെട്ടി ഒരുങ്ങി നടക്കുകയാണ്. ഈ സാധനമാണ് ചിലവന്മാർ അടിക്കുന്നത്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇനി പിന്നെ അവരെന്ത് ചെയ്യണമെന്ന്? അവരെന്നും ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നോടെ? ഇത്രയ്ക്ക് ബോധമില്ലാത്ത വെവളിയില്ലാത്ത വേട്ടവാളിയന്മാരും വേട്ടവാളിത്തികളും ഉണ്ടല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇന്നും ഈ സമൂഹത്തിൽ ബാക്കിയാകുന്നു. വാവ്, പതത്തറ്റിക് സിറ്റുവേഷൻ.
നടന്ന. എന്റെ ഇൻസ്റ്റാഗ്രാമിലെ കമന്റ്സ് ആണ്. ഞാൻ യൂട്യൂബിലെ മറ്റ് ഫേസ്ബുക്കിലെ ഒന്നും ഞാൻ നോക്കത്തില്ല.
ആ.
എന്റെ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ പോസ്റ്റ് ഇട്ടതിന്റെ അടിയിൽ വന്നിട്ടുള്ള ഒരു കമന്റ് ആണ് സുധിച്ചേട്ടന്റെ പേര് വെച്ചിട്ട് എന്നെ വെച്ചിട്ട് വൃത്തികെട്ട ഒരു വാക്ക് വെച്ചിട്ട് അവൻ സംസാരിച്ചു.
ഉം, ഉം.
ഒരുപാട് വൃത്തികെട്ട കമന്റ്സ് ഉണ്ട്, കൈയും കണക്കുമില്ല. ഉള്ള കാര്യം പറയാം, ഞാൻ പറഞ്ഞില്ലേ ഒരു സമയത്ത് ഞാൻ വിമർശിച്ചു. പക്ഷെ ആ ഒരു ടോപ്പിക് എടുക്കുകയാണെങ്കിൽ എനിക്കത് താല്പര്യമില്ല. അതായത് എന്നും Renu വന്ന് നിന്ന് സുധിച്ചേട്ടന്റെ പേരും പറഞ്ഞ് കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞിരിക്കുന്നത് എനിക്ക് താല്പര്യമില്ല. പക്ഷെ ഇന്ന് Renu ചെയ്യുന്നത് ബി പോസിറ്റീവ് മാൻ. എന്തിനാണ് നമ്മൾ അതിൽ നെഗറ്റീവ് കണ്ടെത്തുന്നത്? അടിപൊളിയായിട്ട് Renu മുന്നോട്ട് പോയല്ലേ, നല്ലതല്ലേ? അത് കണ്ടിട്ട് അവരുടെ കൂടെ നിൽക്ക്, സപ്പോർട്ട് ചെയ്യും. അല്ലെങ്കിൽ വായും പൊത്തി മിണ്ടാതെ മാറിയിരി. കുറെ നാറികൾ പറയുന്നതായിട്ട് ഇവന്റെയൊക്കെ ചെലവിനാണ് അവർ ജീവിക്കുന്നത് പോലെ. അങ്ങനത്തെ കുറെ ഉളുപ്പില്ലാത്തമാർ ഈ സമൂഹത്തിലുണ്ടല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
എന്റെ ചിന്താഗതിക്കാരാ, നീ വേണേ കെട്ട്, നീ എന്തിനാ ആവശ്യമില്ലാതെ പറയുന്നത്?
ആ.
ചിലവര് പറയും വേണ്ട ഇങ്ങനെ തന്നെ മതി മോളെ, അങ്ങനൊന്നും പറയല്ലേ, കെട്ടത്തിലൊന്നും പറയില്ല. ഞാനൊന്നും മിണ്ടിയില്ല, ഇങ്ങോട്ട് പറയാം, ഒരു ചേച്ചിയാണ്, മോളെ സ്നേഹിക്കുന്ന ചേച്ചിയാണ്, മോള് ചെറുപ്പമാണ്, നാളെ ഒറ്റപ്പെടും എന്നൊക്കെ പറഞ്ഞു. സുധിച്ചേട്ടന്റെ മക്കളെ കളഞ്ഞിട്ട് വേറെ കെട്ടിപ്പോയില്ലല്ലോ Renu.
ഉം, ഉം.
ഇപ്പോഴും സുധിച്ചേട്ടന്റെ ഭാര്യയായിട്ട് തന്നെ മക്കളുടെ കൂടെ തന്നെയല്ലേ, അമ്മയായിട്ട് തന്നെയല്ലേ ജീവിക്കുന്നത്. പിന്നെ നീ എന്തിനാണ് വിഷമിക്കുന്നത്, നിന്റെ ഇഷ്ടം നീ ചെയ്യുക.
ഇപ്പൊ Renu വിന് കല്യാണം കഴിക്കണമെന്നുണ്ടെങ്കിൽ കഴിക്കാം, കഴിക്കണ്ടെന്നുണ്ടെങ്കിൽ കഴിക്കണ്ട. നമ്മുടെ ഒരു പ്രായം കഴിയുമ്പോൾ നമ്മുടെ മക്കളൊക്കെ ചിലപ്പോൾ കൂടെ ഉണ്ടാവില്ല. അവരുടേതായ ഫ്യൂച്ചറും കാര്യങ്ങളൊക്കെ നോക്കി അവർ പോകും. ആ സമയത്ത് നമ്മൾ ഒറ്റപ്പെട്ടു പോകും. അപ്പൊ നമുക്കൊരു കമ്പാനിയൻഷിപ്പ് വേണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് കല്യാണം കഴിക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. Renu ഇനിയിപ്പോ കല്യാണം കഴിച്ചെന്ന് പറഞ്ഞാൽ ആരും ഇവിടെ കുറ്റം പറയാനും പോകുന്നില്ല. അങ്ങനെ പറയുന്ന കുറെ നെഗറ്റീവ് ഓളീസ് കാണും, അവർ നമ്മൾ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. അത്രമാത്രമേ എനിക്ക് ഈ ഒരു കേസിൽ പറയാനുള്ളൂ, കല്യാണത്തിന്റെ കേസിൽ. അതിൽ കൂടുതൽ അങ്ങ് ചികഞ്ഞ് ആലോചിക്കേണ്ട കേസൊന്നുമില്ല. Renu വിനൊരു കമ്പാനിയൻഷിപ്പ് വേണമെന്ന് തോന്നിയാൽ ഓക്കെ ആവാം. അതിൽ നെഗറ്റീവ് പറയുന്ന ഒരു നാറുകളെ മൈൻഡ് ചെയ്യേണ്ട ഒരു കാര്യവുമില്ല.
അവൻ കൊല്ലത്ത് നിന്നാണ് പഠിക്കുന്നത്, ഫ്ലവേഴ്സാണ് അവനെ പഠിപ്പിക്കുന്നത്, അഡ്മിഷൻ എടുത്ത് കൊടുത്തത്. VFSC Animation പഠിക്കും അവൻ കൊല്ലത്ത് അറേന കോളേജ്.
okay. ഓ ഹോ ഹോ. ആ ഹാ ഹാ.
അപ്പൊ അതുകൊണ്ടാണ് അവൻ ഇവിടെ ഇല്ലാത്തത്. അതിനും കമന്റ്സ് വരും, അവനെ അടിച്ചിറക്കി.
നിയമപരമായിട്ട് അദ്ദേഹത്തിന്റെ വൈഫാണ് ഞാൻ ഇപ്പോഴും.
അല്ല, അതൊക്കെ ഇങ്ങനെ എടുത്ത് പറയേണ്ടി വരുന്നു.
പറയേണ്ടി വരുന്നു, അത് പറയേണ്ടി വരുന്നു.
അതെ അതെ അതെ.
കാരണം അത് പറയേണ്ട കാര്യം ഇപ്പോഴും സർട്ടിഫിക്കറ്റ്, ഇനി ഞാൻ സർട്ടിഫിക്കറ്റും കാണിക്കണം. ദേ ഞങ്ങൾ രണ്ടും രജിസ്റ്റർ അല്ല, ഞാൻ പറയാ പ്രേക്ഷകർക്ക് ഇനി അതും ഞാൻ കാണിക്കണം.
ഇല്ല ഇല്ല ഇല്ല.
കുറെ കമന്റ് വരും, സർട്ടിഫിക്കറ്റ്.
ഒരു സമയത്ത് ഒരുപാട് കരഞ്ഞുകൊണ്ടിരുന്ന രേണുവിനെയാണ് എനിക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത് പല ഇന്റർവ്യൂസിലും. എന്നാൽ Renu ഇന്ന് ഒരുപാട് മാറിയിരിക്കുകയാണ്. അത് ഞാനൊരു പോസിറ്റീവായിട്ടാണ് കാണുന്നത്. അല്ലാണ്ട് എന്നും കരഞ്ഞ് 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 ജീവിതം തീർക്കേണ്ട ഒരു ഗതികെട്ട അവസ്ഥയിലോട്ട് പോകരുത്. നമുക്ക് ജീവിതത്തിൽ ഒരുപാട് നഷ്ടങ്ങളുണ്ടാകും, പലതും നഷ്ടപ്പെട്ടേക്കാം. എന്നാലും നമ്മൾ ജീവിക്കണം. ഒരു ജീവിതമേ ഉള്ളൂ. അത് ആർക്കെങ്കിലും വേണ്ടി ജീവിക്കരുത്, നമുക്ക് വേണ്ടി നമ്മൾ ജീവിക്കാൻ പഠിക്കണം. ആർക്കെങ്കിലും വേണ്ടി ജീവിച്ചാൽ അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്ന പോലെ കേട്ട് അതനുസരിച്ച് ജീവിച്ചു കഴിഞ്ഞാൽ അത് ജീവിക്കുന്ന നമ്മുടെ ജീവിതമല്ല, അവരുടെ ഇഷ്ടത്തിന് ജീവിക്കുന്ന ഒരു ഓഞ്ഞ ജീവിതമായിപ്പോകും. അതുകൊണ്ട് രേണുവിന് എന്താണ് ശരിയെന്ന് തോന്നുന്നത് സ്വന്തം മനസ്സിന് തെറ്റല്ല എന്ന് ഉറപ്പുള്ള കാര്യങ്ങൾ ചെയ്യാം, മറ്റൊരാളെ ദ്രോഹിക്കാതെ. അത് മാത്രമേ ഞാൻ ഇവിടെ പറയത്തുള്ളൂ. അല്ലാണ്ട് രേണുവിടെ റീലിട്ടാ കുഴപ്പം, Renu നടന്നാ കുഴപ്പം, ഇരുന്നാ കുഴപ്പം, തുണി കൊടുത്താ കുഴപ്പം, ഇങ്ങനെ ഒരുപാട് കുഴപ്പമുള്ള കുരുവൊട്ടി അണ്ണന്മാരുണ്ട്. അണ്ണന്മാരെ ഒന്ന് നെവർ മൈൻഡിൽ അങ്ങ് വിട്ടാൽ മതി. അവന്മാർക്ക് ഉളുപ്പില്ലാതെ അങ്ങ് വന്നിരുന്ന് ചലക്കുന്നത്. നെവർ മൈൻഡിൽ വിട്ട് കഴിഞ്ഞാൽ അങ്ങ് അങ്ങ് പോകും. ഈ ഡൊമക്സ് അടിച്ചതിന് ശേഷം ചാകാത്ത പോയിന്റ് പെർസെന്റേജ് കീടാണുല്ലേ, അത്ര ന്യായന്മാരെയൊക്കെ കണ്ടിട്ടുള്ളൂ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.